ഇതാണ് ആ ഓട്ടോ, കത്തിയ ഓട്ടോ. ഈ auto K L zero two A K forty five eighty seven നാൽപ്പത്തഞ്ച് എൺപത്തിയേഴ്. ഈ ഓട്ടോയാണ് ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് കത്തിച്ചത്. N T V exclusive news ഇവിടെ നിന്ന് തുടങ്ങുകയാണ്.
ഓരോ നിമിഷവും ഓരോ കഥകളാണ്. ചിലപ്പോൾ അത് സ്വപ്നങ്ങളാണ്, മറ്റു ചിലപ്പോൾ ആഘോഷങ്ങളും. പുതിയ ശീലങ്ങൾ പകർന്നു നൽകുമ്പോൾ അത് അംഗീകാരവുമാണ്. ഒത്തുചേരലുകൾ ഇരട്ടി മധുരമാക്കുന്ന അമൂല്യമായ സമ്മാനങ്ങൾ പോലെ കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ.
നമസ്കാരം സാറേ, ഉമർ സാറല്ലേ?
സാറേ.
Kilikollur police station C I.
അതെ അതെ അതെ.
സാറേ, ഞാൻ വിളിച്ചതേ സാറേ, നേരത്തെ ഞാൻ സാറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കരിക്കോടിലെ ആ വിഷയമേ, നമ്മുടെ ഞാൻ N T V news chief editor Satheesh Edmund Nicholas.
ആരായിരുന്നു? ആരാണ് വിളിക്കുന്നത്?
ഞാൻ വിളിച്ചതേ സാറേ, ഈ വിഷയം ഇതിൻ്റെ ഓണർ കൃഷ്ണകുമാരി അമ്മയാണല്ലോ ഈ ഓട്ടോയുടെ.
കൃഷ്ണകുമാരി അമ്മ. അത് നോക്കിയില്ല, ഞാൻ പറഞ്ഞില്ലേ അത് നോക്കുന്നേ ഉള്ളൂ.
ഓ സാർ, ഇത് അന്വേഷിക്കാൻ ആ പറഞ്ഞായിരുന്നു.
നോ
ആ അപ്പോൾ സാർ അന്വേഷിച്ചില്ലല്ലേ ഇതുവരെ?
അത് അന്വേഷിക്കുന്നതേ ഉള്ളൂ.
അന്വേഷിക്കുന്നതേ ഉള്ളൂ. ഓ ശരി sir, okay. Hello, good afternoon.
Good afternoon.
A C P Pradeep സാറല്ലേ?
അല്ലല്ല, എ സി പ്രദീപ് ടു ഫോർ വിളിക്കും, ടു ഫോർ.
അവസാനം ടു ഫോർ. സാറ് കൊല്ലത്തെ എ സി പി സാറാണോ?
അതെ അതെ അതെ.
ആ, ഞാൻ കൊല്ലത്തെ എ സി പിയാണ് വിളിച്ചത് സാറേ.
ആ പറയൂ.
ഞാൻ വിളിച്ചതേ സാറേ, നമ്മുടെ ഇപ്പം നില ഞാൻ N T V news chief editor Satheesh Edmund Nicholas ആണ് സംസാരിക്കുന്നത്.
ഉം, ഉം.
ഞാൻ വിളിച്ചത് സാറേ, നമ്മുടെ കൊല്ലം ജില്ലയെ പോലീ കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു പ്രശ്നം ഇന്നലെ രാത്രി ഉണ്ടായിരുന്നല്ലോ പതിനൊന്നരയ്ക്ക്. അതിലൊരു ഓ ഒരു ഓട്ടോ കത്തിച്ചായിരുന്നു അവിടുത്തെ.
എന്തുവായിരുന്നു? അതറിഞ്ഞില്ല, എൻ്റെ ശ്രദ്ധ വന്നില്ല. ഓട്ടോ എവിടെ കത്തിച്ചു?
കൊല്ലം ജില്ലയിൽ കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കരിക്കോട് ചന്ദനത്തോപ്പിനടുത്താണ്, അതായത് കുരുന്നാമണി കുരുന്നാമണി ക്ഷേത്രത്തിനടുത്താണ് ഈ സംഭവം.
ആ ആ ചന്ദന ആ ചന്ത ഗുരുനാമണി ക്ഷേത്രം കുണ്ട്രയുടെ ബോർഡർ ആവാം, നമ്മുടെ ആവാം, രണ്ടും ആവാം. അതായിരിക്കും ഒരു പക്ഷേ അറിയാതെ പോയത്. ചിലപ്പോൾ കുണ്ട്രയാവാം.
അല്ല, കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷൻ സാറിൻ്റെയാണ്.
അതെ അതെ, എൻ്റെ കീഴിലാണ്. അതെ.
ആ, സാറിൻ്റെ കീഴിലാണ്. അപ്പം അവിടെ ഈ നേരത്തെ ഈ പട്ടാളക്കാരുടെ വിഷയമൊക്കെ നടക്കുന്ന ഒരു പോലീസ് സ്റ്റേഷനാണ് അതുള്ളത്, ആ പോലീസ് സ്റ്റേഷൻ.
ആ
അത് അത് സാറിന് അറിയാമല്ലോ അല്ലേ?
ആ അറിയാം അറിയാം. ഉം.
അപ്പം ഞാൻ വിളിച്ചതേ സാറേ, ഇവിടെ ഈ പോലീസ് സ്റ്റേഷനിലെ പരിധിയിൽ ഞാൻ അവിടുത്തെ സി എ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഉമർ സാർ.
ഉം, ഉം.
അദ്ദേഹത്തിന് ഞാൻ ഇപ്പോൾ അതാണ് വിളിച്ചിട്ട് അതുകൊണ്ട് പത്ത് മിനിറ്റായിട്ട് ഞാൻ വെച്ചതേ ഉള്ളൂ. അദ്ദേഹം ഈ ഈ പ്രശ്നത്തിന്റെ കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹം ഇപ്പം അന്വേഷിക്കുന്നതേ ഉള്ളൂ.
എന്തുവാ?
സാറേ, ഒരു സാധാരണ ഓട്ടോ തൊഴിലാളിയുടെ ജീവിതം നശിച്ചത്. രാത്രി പതിനൊന്നരയ്ക്ക് ഒരു ഓട്ടോ ക്രമസമാധാനം അവിടെ നശിച്ചു.
അപ്പോൾ ആ ആ പരിധിയിൽ ക്രമസമാധാനം നശിച്ചിട്ട് ഒരു ഓട്ടോ ജീവനക്കാരൻ അവൻ ആത്മഹത്യ ചെയ്യേണ്ട നിലയിലെത്തിയിരിക്കുക. അവന്റെ അമ്മയുടെ പേരിലാണ് ഈ എങ്ങനെ സാറേ?
ആരാ കത്തിച്ചേ? കത്തിച്ചതാരാന്ന് വല്ലതും അറിയോ? കത്തിച്ചതാരാന്ന് വല്ലതും അറിയോ?
അത് അയാൾ ഡീറ്റെയിൽ അതെല്ലാം അറിയാം, അതെല്ലാം ഫുൾ ഡീറ്റെയിൽസ് അവിടെ കൊടുത്തിട്ടുണ്ട്.
എന്നെ ഈ നമ്പർ എന്നെ ഈ നമ്പറിലൊന്ന് വിളിക്കാൻ പറയുമോ?
ആ കത്തിച്ച വ്യക്തിയാണ്.
ഞാൻ ചെയ്ത് കൊടുക്കാം, എല്ലാം ചെയ്ത്. എന്നെ ഈ നമ്പറിൽ വിളിക്കാൻ പറ, പെട്ടെന്ന് വിളിക്കാൻ പറ.
ശരി sir, okay sir, thank you.
ഇന്നലെ ഞായറാഴ്ച വൈകിട്ട് രാത്രി ഒരു പതിനൊന്ന് മണിയോടെ ഉറങ്ങി കിടക്കുകയായിരുന്നു വീട്ടിൽ. കുറേ അവന്മാർ വന്ന് വണ്ടി കത്തിച്ചിട്ട് വേളം കെട്ട് ഇറങ്ങിയപ്പോൾ ഇറങ്ങി വാടാ ഇറങ്ങി വാടാന്ന് വിളിക്കില്ലേ, അമ്മയെ എന്നെ മീ കത്തി കത്തിക്കുമെന്ന് പറഞ്ഞിട്ട് വണ്ടി എൻ്റെ ജീവിതം പറയാൻ ആട്ടോ മൊത്തം കത്തിച്ച് നശിപ്പിച്ചു. അങ്ങനെ ഫയർഫോഴ്സുകാർ വന്ന് അണച്ച് ഇട്ട് പിന്നെ പോലീസ് വന്നപ്പോഴാണ് ഞാൻ പുറത്തിറങ്ങിയത്. വന്ന് പോലീസ് വന്നെല്ലാം എഴുതിയെടുത്തുകൊണ്ട് പോയി അവന്മാർ ഓടിക്കളഞ്ഞു. ഇത് നേരത്തെ വൈരാഗ്യം ഉണ്ട് ഇവരുമായിട്ട്, വഴിയുടെ തർക്കമായിട്ട് വൈരാഗ്യം ഉള്ളതാണ്. ആ യുവമാരെ ഇതിന് നേരെ എഫ് എഫ് I R എടുത്തിട്ടുള്ളതാണ് പോലീസുകാർ. ജാമ്യം എടുക്കണം അവന്മാർ, ജാമ്യത്തിൽ നിൽക്കുക. അന്ന് ഇറങ്ങി വാടാ ഇറങ്ങി വാടാന്ന് പറയുന്നല്ല ഒന്നുമില്ല. പോലീസ് വന്നപ്പോൾ ഓടി. ഇവ കിളിയിൽ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. എഫ് I R എടുക്കാമെന്ന് സി എ പറഞ്ഞു. സി അദ്ദേഹം പറഞ്ഞ് കേസെടുക്കാം, അമ്മരെ വിളിപ്പിക്കാമെന്ന് പറഞ്ഞ് അത് വിട്ട് വിട്ട്. സംശയമുള്ള ആൾക്കാരുടെ പേരാ പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ വന്നവന്മാരെ ആരെയും ഞാൻ കത്തിക്കുന്ന ആരാന്ന് ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ ഉറങ്ങി കിടന്ന വെള്ളം കെട്ട് ഇറങ്ങി ചെന്നപ്പോൾ സിറ്റൗട്ടിൽ ചെന്നപ്പോൾ ഇറങ്ങി ഓടാ ഇറങ്ങി ഓടാ അമ്മയും ഞാനും ഉള്ളായിരുന്നു. വീടും കത്തിക്കും വീണ്ടും കത്തിക്കും വീട് കത്തിക്കും രണ്ടുമൊക്കെ കൊന്നു കളയെന്നും പറഞ്ഞ് ഭയപ്പിടിച്ച് അങ്ങനെ ഫയർഫോഴ്സ് വരെ വന്ന് മൊത്തം അണച്ച് ഇവന്മാർ അങ്ങനെ ഞാൻ പോലീസിനെ വിളിച്ച് പോലീസ് വന്നപ്പോൾ പുറത്തിറങ്ങി പുറത്തിറങ്ങിയ ഇവന്മാർ ഓടിക്കളഞ്ഞു.
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ, എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. അവിടെയൊക്കെ എന്നിൽ ആത്മവിശ്വാസം നിറയ്ക്കുന്ന പുഞ്ചിരി, ചെറിയ ഒരുക്കങ്ങൾ, പിന്നെ അകം നിറയുന്ന ചില തിളക്കങ്ങൾ. ഈ ലോകത്തിൽ ഏറ്റവും അമൂല്യമായത് ഞാൻ തന്നെയാണെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങൾ.
അതെ, അമൂല്യമാണ് ഞാൻ, എന്റെ സ്വർണവും. Chungath Gold, precious like me.
നമസ്കാരം. നമ്മിപ്പോൾ ഉള്ളത് ചാത്തിനാംകുളം കുരുന്നാമണി ശ്രീ ദുർഗാ ക്ഷേത്രത്തിനടുത്തുള്ള ഒരു വീട്ടിലാണ്. നമ്മുടെ അമ്മയുടെ പേരെന്താണ് അമ്മേ?
കൃഷ്ണകുമാരി.
കൃഷ്ണകുമാരി അമ്മ. കൃഷ്ണകുമാരിയുടെ അമ്മയുടെ ഉടമസ്ഥതയിലുള്ള ഓട്ടോ ഒരു കൂട്ടം ഗുണ്ടാക്കളും സാമൂഹ്യ വിരുദ്ധരും ചേർന്ന് കത്തിച്ചു. അപ്പോൾ ആ ഓട്ടോ താണ്ട വീട്ടുമുറ്റത്തിട്ടിരുന്ന ഓട്ടോയാണ്, അത് കത്തി നശിച്ചിരിക്കുകയാണ്. ഇന്നലെ രാത്രിയാണ് ഈ സംഭവം നടന്നത്. നമുക്ക് അമ്മയോട് തന്നെ ചോദിക്കാം, ഇതിൻ്റെ പിന്നിൽ എന്താണ് നടന്നത്, എന്താണ് അമ്മ സംഭവിച്ചത്?
എനിക്ക് ഞാൻ അറ്റാക്ക് വന്ന അറ്റാക്ക് രോഗിയാണ്.
ഉം.
എനിക്ക് രാത്രിയാകുമ്പം ഉറക്കമില്ല.
ഉം.
പിന്നെ ഞാൻ സിറ്റൗട്ടിൽ ഇറങ്ങി, പിള്ളേരെല്ലാം കിടന്നു കഴിയുമ്പം ഞാൻ സിറ്റൗട്ടിൽ ഇറങ്ങിയിരിക്കുക.
ഉം.
ഉറക്കം വരുമ്പം പോയി കിടക്കും.
ഉം.
അങ്ങനെ കണ്ടപ്പോൾ ഉണ്ട് രണ്ട് മൂന്ന് പേര് വന്ന് ഓട്ടോയ്ക്കകത്ത് വന്ന് ഏതോ ഒഴിച്ച് കത്തിച്ചു.
അത് ഇവരെ അമ്മ കണ്ടോ?
കണ്ട്.
കണ്ടു.
ആ
അപ്പോൾ അവർ കണ്ട് അമ്മ ഈ ഉറക്കമില്ലാതിരിക്കുന്നതുകൊണ്ട് ചുറ്റോട്ട് ഇത് അനക്കം കണ്ടു നോക്കിയപ്പോഴത്തേക്ക് ഇവരുടെ മുഖം അമ്മ കണ്ടു.
കണ്ട്.
അമ്മ കണ്ടു, അത് അവർ കത്തിച്ച് എന്തോ ഒഴിച്ച് കത്തിക്കുന്നത് കണ്ടു.
കണ്ടു. ആ
അത് അത് കഴിഞ്ഞ് ഇത് കത്തി. പിന്നെ അത് പോലീസുകാരെ എങ്ങാനും വിളിച്ചായിരുന്നു?
ഞാൻ പോലീസുകാരെ വിളിച്ചു.
വിളിച്ചു. അത് അപ്രകാരം പോലീസുകാർ വന്നു വന്നു പിന്നെ ഇത് തീയൊക്കെ അണച്ചതാരാണ്?
വന്നു.
ഫയർ സ്റ്റേഷൻ വന്നോ?
പിന്നെ അപ്പ അല്ല, അപ്പുറത്തെ വീട്ടുകാർ വെള്ളം കൊടുത്ത്, അവർ അവരുടെ അടുത്ത് പറഞ്ഞ് വെള്ളം കൊടുത്തു.
ആ ഉം.
അവർ കൊണ്ടുവന്ന് ഒഴിച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ പുക പൊയ്ക്കൊണ്ടിരുന്നപ്പം ഇവർ തന്നെ പിന്നെ വെള്ളം അടിക്കുന്നവരെ വിളിച്ച്.
ആ അപ്പോൾ ഇത് എൻ ടി വി ന്യൂസ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്. ഇതിൻ്റെ പിന്നിൽ നമ്മൾ അന്വേഷിച്ചപ്പോൾ മുൻ വൈരാഗ്യമുള്ള ചില കൂട്ടർ കാര്യങ്ങൾ, മുൻപേ ഉള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും കേസുകളൊക്കെ ഇതിനകത്തുണ്ട്. നമ്മൾ എൻ ടി വി അത്തരം പ്രശ്നത്തിലോട്ട് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല ഇപ്പോൾ. കാരണം അത് കോടതിയുടെ വിഷയമാണ്. അത് അതുകൊണ്ട് നമ്മൾ അത്തരം പ്രശ്നത്തിലോട്ട് നമ്മൾ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്നലെ നടന്ന ആ വിഷയത്തിലോട്ട് അതിനെ സംബന്ധിച്ചാണ് എൻ ടി വി ന്യൂസ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇന്നലെ രാത്രി പതിനൊന്നരയ്ക്ക് സംഭവം നടന്നു. അപ്പോൾ ഇത് കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന ഒരു സ്ഥലമാണ് ചാത്തിനാംകുളം. ശ്രീ ദുർഗാ
കുരുന്നമണി.
ക്ഷേത്രത്തിനടുത്ത്, കുരുന്നാമണി ക്ഷേത്രത്തിനടുത്താണ് സ്ഥലം. അതിൻ്റെ തൊട്ടടുത്ത് നമുക്ക് ദുർഗാ ക്ഷേത്രം അപ്പുറത്ത് തന്നെയുണ്ട്. അതിൻ്റെ തൊട്ടടുത്തുള്ള വീടാണിത്. അപ്പോൾ ഇന്നലെ രാത്രി ഒരു കൂട്ടം സാമൂഹ്യ വിരുദ്ധർ ഗുണ്ടാക്കളും കൂടെ ചേർന്നാണ് ഇത് കത്തിച്ചത്. ഇപ്പോൾ ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ വളരെ ഗുരുതരമായ ഒരു വിഷയമാണ്. അപ്പോൾ ക്രമസമാധാനം പാലിക്കേണ്ട പോലീസുകാർ നമ്മൾ ഇന്നലെ അവർ നമ്മൾ അവരോട് ബന്ധപ്പെട്ടു. സി ഐ ഉമറാണ് കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ ബന്ധപ്പെട്ടു. അപ്പോൾ അദ്ദേഹം ഇത് അന്വേഷിക്കുന്നു എന്നാണ് നമ്മളോട് പറഞ്ഞത്.
അപ്രകാരം പിന്നെ നമ്മൾ എ സി പി ആയിട്ട് ബന്ധപ്പെട്ടു. അദ്ദേഹം ഇതിന് വേണ്ടുന്ന നടപടി പെട്ടെന്ന് എടുക്ക എടുക്കാം എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ നമ്മൾ അന്വേഷിച്ചത് എന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ള ഇവിടെ ജനപ്രതിനിധികളുണ്ട്, ഇതുമായിട്ടിരിക്കുന്ന മെമ്പറുകളും മറ്റുള്ള ആളുകളും എല്ലാവരും ഉണ്ട്. നമ്മൾ ബന്ധപ്പെടേണ്ട തലത്തിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരൊന്നും ചിലരൊന്നും ഇത് അറിഞ്ഞിട്ടില്ല, ഈ വിഷയം ഇത് അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഗൗരവം എന്ന് പറയുന്നത് ഇത് പല വകുപ്പുകളും നിയമ വകുപ്പുകളും ഗൗരവപരമായിട്ടുള്ള പല വകുപ്പുകളുമുള്ള ഒരു ഒരു വിഷയമാണിത്. വളരെ ഗൗരവപരമായിട്ട് ജാമ്യം പോലും കിട്ടാത്തൊരു ഒരു കുറ്റമാണ് ഇതിനകത്ത് നടന്നിരിക്കുന്നത്. അപ്പോൾ അത് വളരെ അത്ര ഗൗരവപരമായിട്ടുള്ളൊരു വിഷയത്തിലാണ് ഇന്നലെ രാത്രി നടന്നത്. അപ്പോൾ അവർക്ക് അമ്മയ്ക്ക് ഇത്ര രോഗിയും കൂടെ ആയിട്ടുള്ളൊരു അമ്മയാണ്. ആ അമ്മയുടെ അവസ്ഥ വളരെ ദയനീയമാണ്. അമ്മയുടെ ഉടമസ്ഥയിലുള്ള വണ്ടിയാണ്. മകൻ എന്ന വിനോദ് കുമാർ എന്നാണ് മകൻ്റെ പേര്, മോഹനകുമാർ.
മോഹനകുമാർ.
മോഹനകുമാർ എന്ന മകൻ ആണ് ഇത് ഓടിക്കുന്നത്. അപ്പോൾ ഇത് അവരുടെ ജീവിത പ്രശ്നം തന്നെ വഴി മുട്ടിയ ഒരവസ്ഥയിലും വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരവസ്ഥയിലാണ് ഇപ്പോഴവരുള്ളത്. N T V news എക്സ്ക്ലൂസീവായി ചെയ്യുന്ന എല്ലാ വാർത്തകളും അത് അപ്ഡേറ്റ് ചെയ്യുകയും അതിൻ്റെ തുടർച്ച ഉണ്ടാവുകയും അതിൽ ഒരു യഥാർത്ഥ ഫലം ഉണ്ടാവുന്നത് വരെ അതിനെ നമ്മൾ ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്യും എന്നുള്ളത് നിങ്ങൾ അറിയേണ്ടിയിരിക്കുന്നു. നമ്മൾ ഈ ഒരു എക്സ്ക്ലൂസീവ് വാർത്ത ഇതിൻ്റെ ഫോളോ അപ്പ് തുടർന്ന് ചെയ്യുന്നതായിരിക്കും. അത് നിങ്ങളെ അറിയിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. വാർത്തകൾ തുടരും വരെ നന്ദി, നമസ്കാരം.